ശോഭിക വെഡ്ഡിംഗ് ഷോറൂം ശനിയാഴ്ച്ച കാസർകോട്ട് പ്രവർത്തനമാരംഭിക്കും. കേരളത്തിലെ വസ്ത്രവ്യാപാര രംഗത്ത് പുതുമയാർന്ന ആശയങ്ങളുമായി മുന്നേറുന്ന ശോഭികയുടെ ഏറ്റവും വലിയ ഷോറൂമാണ് കാസർകോട്ട് പ്രവർത്തനമാരംഭിക്കുന്നത്.
വസ്ത്രവ്യാപാര രംഗത്ത് പാരമ്പര്യത്തിന്റെ പകിട്ടിൽ തിളങ്ങുന്ന ശോഭിക വെഡ്ഡിങ്സിന്റെ ഏഴാമത് ഷോറൂം കാസർഗോഡ് എംജി റോഡിൽ പ്രവർത്തനമാരംഭിക്കുന്നു. ഫെബ്രുവരി 7-ന് ശനിയാഴ്ച രാവിലെ 10:30-ന് സയ്യിദ് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, എംഎൽഎമാരായ N A Nellikunnu, A K M Ashraf, C H Kunhambu, M Rajagopalan, E Chandrasekharan, Bhagirathi Muralya, Karnataka speaker U T Khader, Kasaragod municipality chairperson Shahina Saleem, vice chairman K M Haneefa, ward councillor Rajesh Amai, KVVS state president K Ahmed Sharif എന്നിവരും മറ്റു സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കളും ചടങ്ങിൽ പങ്കെടുക്കും. കാസർഗോട്ട് 1 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ നാല് നിലകളിലായൊരുക്കിയ വിശാലമായ ഷോറൂമിൽ പരമ്പരാഗത വസ്ത്രങ്ങളോടൊപ്പം ആധുനിക ട്രെൻഡി കളക്ഷനുകളുടെ അതിവിപുലമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. ബ്രൈഡൽ സോൺ, ലെഹങ്ക, സാരികൾ, men's wedding, salwar, party wear, men's wear, ladies wear, kids and new born, footwear, fancy, home decor, വാച്ചുകൾ, perfume തുടങ്ങി വിവാഹത്തിനാവശ്യമായ എല്ലാം ഒരിടത്ത് ലഭ്യമാകുന്ന കംപ്ലീറ്റ് വെഡ്ഡിംഗ് മാൾ എന്ന ആശയത്തിലാണ് ശോഭിക കാസർഗോഡ് എത്തുന്നത്.
ശോഭിക ഗ്രൂപ്പ് ആദ്യമായിട്ട് തുടങ്ങുന്നത് വയനാട്ടിൽ നിന്നും ഒരു 50 സ്ക്വയർ ഫീറ്റുള്ള ഒരു ഷോറൂം എന്ന രീതിയിലാണ് ആരംഭം. അത് ആരംഭിച്ച് ഇന്ന് ഏഴാമത്തെ ഷോറൂമാണ് ഫാഷൻ്റെ തലസ്ഥാനമായിട്ടുള്ള ഈ കാസർഗോഡിലേക്ക് എത്തിച്ചേർന്നത്. ശോഭിക വ്യത്യസ്തമാവുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഫാഷനിലാണ്. ഏറ്റവും പുതിയ ട്രെൻഡുകൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാന ഫോക്കസ്. രണ്ടാമത്തത്, മാർക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് മാർക്കറ്റിലെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു ക്വാളിറ്റി ആയിട്ട് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഒരുപാട് വർഷങ്ങളായിട്ട് ഞങ്ങൾ ഫോക്കസ് ചെയ്തതാണ്. കേരളത്തിൻ്റെ ഫാഷൻ ട്രെൻഡ് തുടങ്ങുന്ന സ്ഥലം എല്ലാവർക്കും അറിയുന്നുണ്ടാവും, കാസർഗോഡാണ്. പലപ്പോഴും ഇവിടെ ഒരു ട്രെൻഡ് സെറ്റ് ചെയ്തിട്ട് ഒരുപാട് സമയത്തിന് ശേഷമാണ് ബാക്കിയുള്ള ജില്ലകളിലേക്കൊക്കെ ആ ട്രെൻഡ് എത്തി വരുന്നത്. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാഷൻ, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് എത്താൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
ഇപ്പോൾ 7-ാം തീയതി ശനിയാഴ്ച 10:30-ക്കാണ് നമ്മൾ ഇനാഗ്രേഷൻ ടൈം കണ്ടത്. അത് ഇവിടെയുള്ള കാസർഗോഡുള്ള ഈ എല്ലാ മേഖലയിലുള്ള ആളുകളെയും ജനപ്രതിനിധികളെയും നിങ്ങളുടെയും മറ്റുള്ള എല്ലാ സൊസൈറ്റി ക്ലബ്ബുകൾ, അങ്ങനത്തെ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാവരെയും, പിന്നെ വ്യാപാരി വ്യവസായി സംഘടനകൾ, അത് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാവരെയും ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉപഭോക്താക്കളുടെ ഇഷ്ടാനുസരണം വസ്ത്രങ്ങൾ കസ്റ്റമൈസ് ചെയ്യുന്നതിനുള്ള സൗകര്യവും ശോഭികയിലുണ്ട്. ഉദ്ഘാടന ദിനത്തിൽ പ്രത്യേക സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിൽ പങ്കെടുക്കുന്നവർക്കായി ലൈവ് നറുക്കെടുപ്പിലൂടെ ആകർഷകമായ സമ്മാനങ്ങളും നൽകും. നറുക്കെടുപ്പിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒന്നാം സമ്മാനമായി 25,000 രൂപ വീതം നാല് പേർക്കും രണ്ടാം സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും നൽകും. ഉദ്ഘാടന ദിവസം വൈകിട്ട് 6 മണിക്ക് അക്ബർ ഖാൻ നയിക്കുന്ന മ്യൂസിക് നൈറ്റും ഉണ്ടാകും. ശോഭിക ഡയറക്ടർമാരായ ശിഹാബ് കല്ലിൽ, ഇർഷാദ് ഫജർ, ഷംസു കല്ലിൽ, ഹാഷിർ ഫജർ എന്നിവരും general manager Rishad A, showroom manager Amjad Ali എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.